ഓരോ ഫ്രെയിമിലും പുതിയൊരനുഭവം നഷ്ടപ്പെടാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ.
No way.
Check.
ഡാ, നാളെ ചമ്മുന്റെ പെണ്ണ് കാണലാട്ടാ.
അവനൊക്കെ ആര് പെണ്ണ് കൊടുക്കാനടാ? ഈ
അല്ല, എല്ലാ കാര്യത്തിലും താൻ വേണം മുമ്പിൽ നിൽക്കാൻ.
എന്നാ ഞാൻ പറയാല്ലേ,
താൻ പാടൂ.
അതിനെത്താ പാടു.
എങ്കി നമുക്ക് പൊളിക്കാടാ.
ശംഭു വന്നു വന്നിട്ടാ വണ്ടിയുടെ സൗണ്ട് കേക്കുണ്ട്.
ആ, അവൻ വരട്ടെ.
ഡാ ശംഭു, എന്തായി? വല്ല നടക്കോ?
ശംഭു, ഇത് നടക്കണം. നിന്റെ കല്യാണം കണ്ടിട്ടാണ് ഞങ്ങൾക്കൊന്ന്.
എന്ത് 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 എന്ത്?
ആർമാദിക്കാൻ.
പിന്നെ എന്നെ കെട്ടിക്കോളാൻ പറഞ്ഞിട്ട് പെണ്ണിങ്ങനെ കഴുത്ത് നീട്ടി നിൽക്കല്ലേ.
ഡാ നാളെ പെണ്ണ് കാണാൻ പോകുമ്പോ നമ്മുടെ കുട്ടേട്ടനും കൂടെ കേട്ടാ.
ഉം
അതെ, ഞങ്ങൾ മൂന്ന് പേരുണ്ടോ എന്റെ കൂടെ.
ഈശ്വര മൂഞ്ചു.
ഇതാ ഞാൻ പറഞ്ഞ, ഞാൻ ഇല്ലെന്ന്.
എടോ താണുന്നുണ്ടായിരുന്നേ.
ഡാ ശംഭു, നീ വീട്ടിൽ പോയേ, ബാക്കി കാര്യങ്ങൾ സെറ്റാക്ക്.
ദാ എല്ലാം സെറ്റാണ്. അമ്മാവൻ നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവളെ തന്ത ഇച്ചിരി പെശയാണ്.
നീ എന്തിനാ പേടിക്കണേ? കുട്ടേട്ടില്ല നമ്മളെ കൂടെ.
അതല്ല കളിയാ, അവളെ തന്ത മിലിറ്ററിയാണ്, ഒടുക്കത്തെ സ്ട്രിക്റ്റ് ആള്, ഒരു രക്ഷയില്ല.
നീ പെണ്ണിന്റെ കാര്യം നോക്കടാ, നീ അവിടെ തന്തല്ലേ കെട്ടാൻ പോണേ.
കുട്ടേട്ടാ റിലാക്സ്.
ഇതാ തന്നെ അവസാനത്തെ പെണ്ണുകളാ. നിങ്ങളുടെയൊക്കെ നിർബന്ധം കാരണം കൊണ്ടാ ഞാനിത് നിർത്തി.
നീ അങ്ങനെ പറയലടാ.
അമ്മാവനെ എന്നെ കാണുമ്പോ ഒരു പുച്ഛ.
ഉം കൊറേ ആയില്ലേ?
എന്താണ് എന്താണ്?
ഏയ് ഒന്നുമില്ല.
ഞങ്ങളുടെ നിർബന്ധം മാത്രമല്ല, നിനക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല.
എന്നിട്ടാണല്ലോ രമണി ചേച്ചിനെ സെറ്റാക്കിരുന്ന് ചോദിച്ചത്.
ഡാ ഏത് ദിനേശാന്റെ ഭാര്യ രമണി ചേച്ചിയാ?
ഓ ഇയാള്.
ശംഭു, നീ വീട്ടിൽ പോയി, നമുക്ക് നാളെ കാണാം.
എന്നാ ഞാനും പോട്ടടാ, നേരത്തെ കേറില്ലെങ്കിൽ അവള് പിണങ്ങും.
ഉം ഉം.
ശംഭു, നീ വരുന്നുണ്ടാ?
എന്നാ പിന്നെ നിക്കൂട്ടേട്ടാ, ഞാനുണ്ട്, ഒരുമിച്ചിറങ്ങാ.
വെറുതെടാ, നേരം വഴുകി പെണ്ണ് വീട്ടിൽ കയറ്റൂലേ.
എടാ എന്നാ ഞാനും പോട്ടെ, അവരെല്ലാം പോയില്ലേ?
ഉം വീട്ടില് പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങി നിറഞ്ഞു. നല്ല അലക്കല്ലേ?
ആ മതി കളിച്ചത്, പോവാ എനിക്ക് മതി പോവാ. എടാ, ഇതന്നെ വീട്.
ആ അഡ്രസ് കറക്റ്റ്, അത് തന്നെയാ വീട്. കുട്ടേട്ടാ ബെല്ലടിക്കല്ലേ.
നീ ധൈര്യമായിട്ട് കീച്ചിക്കടാ.
ആരില്ലേ?
ഡാ ഇതെന്തത്, നമ്മ പിരിവിന് വന്നുള്ളതല്ലേ ഇവിടെ, പെണ്ണ് കാണാൻ വന്നുള്ളതാ.
ആരാ?
കേശവമ്മാവൻ പറഞ്ഞിട്ട് വന്നതാ.
ആ കേശു പറഞ്ഞിരുന്നു ചെക്കൻ കൂട്ടുകാരൊത്ത് വരുന്നു. വാ കേറിക്ക്.
വീടൊക്കെ കണ്ടിട്ടേ നല്ല അച്ചടക്കമുള്ള കുട്ടിയാന്ന് തോന്നണേ.
ശംഭു, ഇതിലെന്തായാലും നീ രക്ഷപ്പെട്ടടാ. ഇതെന്തായാലും സെറ്റ് ആവുന്ന തോന്നണ.
മീനാക്ഷിയാ, ചായ എടുക്ക.